ഇത് ദേവനന്ദന, അതേപോലെ ഇത് വാമിക. ഇവര് രണ്ടാളുമാണ് ഇന്നിപ്പോ നമ്മുടെ കൂടെ തോടയത്തിന്റെ അടുത്ത കുറച്ച് സ്റ്റെപ്പുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളത്. കൈ മുട്ട് പൊന്തിച്ചൊടുത്തേ. താം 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 ധിം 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 ധി തകതോടങ്കു തക്കു താം തൈ. അടുത്തൊരു ഭാഗം നമ്മൾ ചെയ്യുന്നത് ഒരു ദിത്തിത്തൈ എന്നുള്ളതാണ്. അത് ശരിക്കും നമ്മുടെ റൈറ്റ് സൈഡിൽ നാല് ദിത്തിത്തൈ, ലെഫ്റ്റിൽ നാല് ദിത്തിത്തൈ, വീണ്ടും റൈറ്റിൽ നാല് ദിത്തിത്തൈ, അങ്ങനെയായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഒരു സൈഡ് റൈറ്റ് നാല് ദിത്തിത്തൈ ചെയ്യുന്നതാണ് ഇപ്പോൾ കുട്ടികൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ റൈറ്റും ലെഫ്റ്റും നാല് ദിത്തിത്തൈ വെച്ചാ ചെയ്യണം കേട്ടോ. എന്നാ ചെയ്യട്ടെ എന്നാ. ധിത്തിത്തൈ ധിത്തി തക്കതി തക്കത്താം തദികിണ തോം തക ധിത്തിത്തൈ ധിത്തി തക്കതി തക്കത്താം തദികിണ തോം തക. ഈ മക്കൾ ചെയ്ത തോടയത്തിന്റെ ചെറിയൊരു ഭാഗമാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. ഇത് ഞാൻ ഫുള്ളായിട്ട് നമ്മുടെ പാട്ടോട് കൂടിയിട്ട് കളിച്ചിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ എല്ലാവരും അത് കണ്ടു നോക്കണേ.